Welcome back to Lachus Designs. ഞാൻ ഇന്നും 579 രൂപയുടെ കിടിലൻ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. രണ്ട് ടൈപ്പിലുള്ള ചുരിദാറുകളാണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു ഫ്ലവേഴ്സ് കൊടുത്തിരിക്കുകയാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് soft cotton dupatta, fully sequenced work. Rate വരുന്നത് 579. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു സ്പെഷ്യൽ ഗ്രീൻ ഷെയ്ഡ്. അതിലും ഇതുപോലെ മൾട്ടി കളറിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് soft cotton dupatta, fully sequenced work. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ്. ഒരു ഒണിയൻ പിങ്ക് കളറിന്റെ കളർ, ലാവണ്ടർ, ലൈറ്റ് ലാവണ്ടർ എന്നൊക്കെ പറയാം. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 570 ആണ്. ഫുള്ളി സീക്വൻസ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പീച്ച് കളറാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറ്, ഒരു സാൻഡൽവുഡ് കളർ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള ഒരു കളറ്. അതിലോട്ട് ഇതുപോലെ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് soft cotton dupatta, fully sequenced work. ഇതാണ് നെക്സ്റ്റ് ടൈപ്പ്. ഹെവി ആയിട്ടുള്ള യോക്ക് സൈഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലപോലെ നെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള സെറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ ചുരിദാറിന്റെ റേറ്റും വരുന്നത് 579 ആണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. അതിന്റെ ഡാർക്ക് ഗ്രീൻ കളറാണ്. അതിലും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള വർക്ക് യോക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് ബുട്ടാസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 579. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ റൗണ്ട് നെക്കിൽ സെറി വർക്ക് വരുന്ന ഒരു ചുരിദാറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. സെയിം കളർ സാൻഡോണ്ടാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട, ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 579 രൂപയാണ്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.